വെല്ലുവിളിയായിട്ടാണോ അതെ പല ആളുകൾക്ക് ഷൈൻ ടോജ് ജോക്കെ വെല്ലുവിളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആദ്യം തന്നെ നല്ലൊരു ഡാൻസ് പറഞ്ഞു ഗംഭീരമായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് ഈ മമ്മൂക്കയുടെ കൂടെ ഷൈൻ ടോൺ ജോക്കമ്മയുടെ കൂടെ എല്ലാ സിനിമ മമ്മൂക്ക അഭിനയം ചോദിച്ചാൽ എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു വെള്ളപ്പാണ് ആ സിനിമയിലേക്ക് തന്നെ മമ്മൂക്കയുടെ കൂടെ എത്താൻ പറ്റിയ മമ്മക്കാടെ കൂടെ ഷെയർ ചെയ്യാൻ വലിയൊരു എക്സ്പീരിയൻസ് പറ്റിയോ എങ്ങനെയുണ്ടായിരുന്നു പറയും അടിപൊളി ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് മമ്മൂക്കില്ലേ മനസ്സിൽ പക്ഷെ ആയിക്കൊണ്ടിരിക്കും ശ്രദ്ധിക്കുന്നു അതിന് പരിപാടികളൊക്കെ അനിയൻ തന്നെയാ സ്വന്തം അനുജനാട്ടോ അതാണ് പല ആൾക്ക് അതിന്റെ സ്വന്തം അനുജനാണ് അല്ല ഈ മീൻസ് ഈ സബ്ജെക്ട് കേട്ട് കഴിഞ്ഞപ്പോഴും എങ്ങനെയാണ് ചേട്ടനെ അഭിനയിക്കുന്ന സിനിമ ആരാണ് ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനില് പട്ര ക്രിസ്റ്റഫറിനെ ഒരുമിച്ച് കാണാൻ പറ്റിണ്ടായിരുന്നില്ല പക്ഷെ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്നാണ് കൂടുതൽ ഒരുമിച്ച് കാണാറ് ആദ്യം വിളിക്കുന്നത് ആഷിഖ് പറഞ്ഞിട്ട് ആഷിക്കും കിരുന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡീന തന്നെയാണ് വിളിക്കുന്നത് അങ്ങനെ പോയി അഭിനയിച്ചും ആദ്യ ദിവസം വിളിച്ചു പിന്നെ രണ്ടു ദിവസം വിളിച്ചു അതേ ഒരു ദിവസം തുടർന്ന് അല്ലേ നല്ലൊരു എക്സ്പീരിയൻസാണ് നന്നായിട്ട് ചെയ്യുകയും ചെയ്താണോ നമ്മള് എനിക്കൊക്കെ അറിയാവുന്ന വേറെ അതെ വേറെ സിനിമകൾ ചെയ്തിട്ടുള്ള ഇത് മമ്മൂക്കാടൊപ്പൊ അഭിനയിക്കുമ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മമ്മൂക്കാടൊപ്പം അവിടെ ഡയലോഗ് വരുന്നുണ്ട് മമ്മുകാട് ഒപ്പം നിക്കണം അതിനെ ടെൻഷൻ പറയുന്നത് പിന്നെന്താ പറയണ്ട പറയും എനിക്കറിയില്ല എന്താ പറയണ്ട ജോക്കൂട്ടൻ എന്താണ് അനുഭവിച്ചത് റിയാം ചെയ്തു ആക്ഷൻ രീതികളൊക്കെ ഉണ്ടാവും എപ്പോഴെങ്കിലും അത് എന്തെങ്കിലും ഇൻസ്പയർ ചെയ്യണം അല്ലെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യണം എന്ന് തോന്നിട്ടുണ്ടോ ചെറുപ്പത്തിൽ ചെറുപ്പത്തിലെ ചേട്ടൻ അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ പറഞ്ഞിട്ട് കാര്യ ഇപ്പൊ ഇപ്പൊ ചെയ്തിട്ടുണ്ടോ അതെന്നെ ചെറുപ്പത്തിലുള്ള ചേട്ടൻ കണ്ടിട്ടുണ്ടോ ഇപ്പൊ ഞാൻ ചെറുപ്പം അത് പറയണ്ടേ പത്ത് മുപ്പത്തഞ്ചു വരെ തീട്ടു